സരി ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ദ നി ദ പ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ സ നി ദ നി നി ദ പ the the പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ദ പ ദ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ സ രി ഗ മ പ പ the the പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രി സ.
കൂട്ടുകാരെ, Rajesh Vadakkencherry ട്ടാ. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് അഞ്ചു വർഷം പഠിച്ച എൻ്റെ കലാലയത്തിലാണ്. Palakkad ജില്ലയിലെ Alathur താലൂക്കിലെ എരട്ടക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന എസ് എൻ സി ആലത്തൂരിലാണ്. ഇന്ന് ഞങ്ങളുടെ ബി എ എക്കണോമിക്സിന്റെ ഗെറ്റ് ടുഗദറാണ്. എൻ്റെ പഴയ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. അവര് ഞങ്ങളുടെ പഴയ ക്ലാസ് റൂമുകളിലും വരാന്തകളിലൊക്കെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. College ഒന്നും മിനുങ്ങി സുന്ദരിയായി നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ അധ്യാപകരൊക്കെ കണ്ട, ഇതാണ് വിജയകുമാർ സാറ്. എൻ്റെ പഴയ ഒരു കാര്യം പറയുകയായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ക്ലാസ്സിലേക്ക് കയറി. ഞങ്ങളുടെ ഫൈനൽ ഇയർ ക്ലാസ് ആയിരുന്നു ഞങ്ങൾ ഗെറ്റ് ടുഗദറിന് വേണ്ടി തിരഞ്ഞെടുത്തത്. നമ്മുടെ എല്ലാ കൂട്ടുകാരുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. അതിനിടയിൽ ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ഒന്ന് രണ്ട് ഗെറ്റ് ടുഗദറുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിലെല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായില്ല, ഇത്രയും പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. ടീച്ചറാണ് ഇത്, വിജയലക്ഷ്മി ടീച്ചർ. ഇതാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഹസീന ടീച്ചർ. അവര് കുശലാന്വേഷണത്തിലാണ്.
ഇത്രയും സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഔദ്യോഗികമായിട്ട് ഈ ചടങ്ങ് ആരംഭിക്കുക. അപ്പോൾ അതിനു മുന്നേ നമ്മൾ എല്ലാ ചടങ്ങും തുടങ്ങുന്ന പോലെ തന്നെ ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥനയോട് തുടങ്ങുകയാണ്.
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാഴിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടം ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം.
രണ്ടായിരത്തി ഒന്ന് ബാച്ച് ഔട്ടായതിനു ശേഷം നമ്മുടെ ബാച്ചിൽ നിന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുള്ള ഒരു സഹപാഠിയുണ്ട്, നമ്മുടെ സുനിത.
നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ സഹപാഠിയെയും അധ്യാപകരെയൊക്കെ ഓർത്തപ്പോൾ മനസ്സൊന്ന് വല്ലാതെ വിതുമ്പിട്ടോ.
Good morning. Thank you. ഉഷാറില്ലല്ലേ? അതാണ് പറയാതെ വയ്യ എനിക്ക്, കാരണം വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആണ് ഇന്ന് ടീച്ചേഴ്സ്.
ക്ലാസ് റൂമുകളിൽ ഒതുങ്ങി നിന്നിരുന്ന സനോജും സുനിതയൊക്കെ നോക്കിയേ എന്ത് ഗംഭീരമായിട്ടാണ് സംസാരിക്കുന്നത്.
ഞാനും കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ റീയൂണിയൻ നടത്തുന്ന വെച്ചാൽ എല്ലാ അധ്യാപകരും വരണമെന്നില്ല, അടുത്തുള്ളവർ പോലും വരില്ല, മടിച്ചു.
ഞാനല്ല, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള മിക്കവരും ഞെട്ടിപ്പോയി അവരുടെ സംസാരം പെർഫോമൻസും ഒക്കെ കണ്ടപ്പോ.
പക്ഷെ ഇവിടെ നോക്കൂ, ഇത്രയും വർഷം ഗ്യാപ്പ് ഉണ്ടായിട്ടും നമ്മുടെ അധ്യാപകർ വന്നു വെച്ചാൽ വലിയൊരു കാര്യമാണ്. വളരെ വളരെ മനസ്സ് സന്തോഷം, എങ്ങനെ അറിയിക്കണം അറിയില്ല, അത്രത്തോളം സന്തോഷം ഞങ്ങൾക്കുണ്ട്.
ഏ കാലം മാറ്റിയ മാറ്റം.
പ്രത്യേകിച്ച് നമ്മളന്ന് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറയുന്ന ഹസീന ടീച്ചർ എനിക്ക് എന്റെ ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയ ആളാണെന്ന് തന്നെ പറയാൻ പറ്റും. ഞാൻ ഇന്ന് അവിടെ ഇരുപത് വർഷമായി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇരുപത് വർഷവും ഞാൻ വരുന്ന ബാച്ചിനോട് വളരെ പ്രൗഢിയോട് പറയുന്ന കാര്യമാണ്, എന്നെ ടീച്ചിങ് ഫീൽഡിലേക്ക് കൊണ്ടുവന്ന് ഇത്രയും നന്നായി ടീച്ചിങ് എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച എന്റെ ഒരു മോട്ടിവേഷണർ, my mentor എന്ന് തന്നെ പറയാ ഹസീന ടീച്ചറാണ്. ഈ ഒരു വേദി ഞാൻ നന്ദി അറിയിക്കുന്ന ടീച്ചർ. എനിക്ക് അത്രയും ഇൻസ്പിറേഷൻ ആണ്. ഇന്നിപ്പോ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത്, അന്ന് ഞാൻ ഇത്രയും സംസാരിക്കില്ല, വളരെ സൈലന്റ് ആണ്. പക്ഷേ ഇന്നിവിടെ ഇരിക്കുന്ന സമയത്ത് ടീച്ചർ ആ ക്ലാസ്സിലേക്ക് ഒരു തുണ്ട് പേപ്പർ കൊണ്ടുവന്ന്, ഓർമ്മയുണ്ടല്ലേ, ഒരു ചോക്കും കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് ബോർഡിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും പറഞ്ഞിരുന്നു. ഞാൻ.
ആ നീല ജുബയിട്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രിൻസിപ്പൾ കേട്ടാ, ഡോക്ടർ രാജേന്ദ്രൻ സാർ. ഇതാണ് ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഹാരി സാറ്. ഭയങ്കര രസികനാണ് കേട്ടാ. അന്നത്തെ തമാശകൾ ഒട്ടും ചോരാതെ തന്നെ ഇന്ന് ഞങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ ആ കഴിവ് അപാരം തന്നെയാണ്. എന്ത് രസമായിട്ടാണ് ക്ലാസ് എടുക്കാൻ, എന്ത് എല്ലാവരോടും എല്ലാ കുട്ടികളോടും വളരെ സൗഹാർദ്ദമായി പെരുമാറിയ ഞങ്ങളുടെ അധ്യാപകൻ ഹാരി സാറ്. ഹാരി സാറിൽ നിന്നത് ഞങ്ങളുടെ ഒരു കൂട്ടുകാരി കേക്ക് സ്വീകരിക്കുന്നു. ഇനി ഞങ്ങളുടെ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങാണ്. അങ്ങനെ ഷൈനി ദേ ഹാരി സാറെ ആദരിക്കുന്നു, ഹസീന ടീച്ചറെ ആദരിക്കുന്നു. മുരളി സാറെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മുരളി സാറ്. വളരെ സ്നേഹത്തോടെ ഞങ്ങളോട് പെരുമാറുന്ന, നല്ല ക്ലാസ് എടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകനെ ആദരിക്കുന്നു. ഇത് വിജയകുമാർ സാറിനെ മനോജ് ആദരിക്കുന്നു. വിജയലക്ഷ്മി ടീച്ചറെ ദേ അനൂപ് ആദരിക്കുന്നു. ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ രാജേന്ദ്രൻ സാറിനെ പ്രദീപ് ആദരിക്കുന്നു.
എൻ്റെ സ്നേഹനിധികളായ വിദ്യാർത്ഥികളെ, നീണ്ട ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമുള്ള ഈ സമാഗമം എന്തുകൊണ്ടും വളരെയധികം സന്തോഷപ്രദമാണ്. എന്നെ പല ബാച്ചുകാരും വിളിച്ചിട്ടുണ്ടെങ്കിലും ഇതെന്റെ ആദ്യത്തെ ബാച്ചാണ്. എച്ച് ഒ ഡി ആയിട്ട് ഞാനിവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബാച്ചാണ്. അപ്പോ അതിനോടുള്ള ഒരു പ്രത്യേക താല്പര്യം കൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരെ നിന്ന് കോട്ടയത്തു നിന്ന് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. അപ്പോ അതിന് നിങ്ങളുടെ ആ സ്നേഹം ഭാവി ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ കാലതാമസമില്ലാതെ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ തരം വിധ വിജയങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ചങ് ബ്രോ ആയിട്ടുള്ള ഹാരി, എല്ലാവരും കാണാനും ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് പരസ്പരം അറിയാം. കാരണം.
ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള ഞങ്ങളുടെ ഈ കണ്ടുമുട്ടലിൽ ഞങ്ങൾക്കുണ്ടായ മാറ്റങ്ങളും അതുപോലെ അധ്യാപകർക്കുണ്ടായ മാറ്റങ്ങളും ഒക്കെ ഒരു സംസാര വിഷയമായിരുന്നു. വല്ലാതെ കണ്ണ് നിറഞ്ഞുപോയ, സന്തോഷം നിറഞ്ഞ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ചതായിരുന്നു ഓരോ അധ്യാപകരുടെയും സംസാരം.
കുട്ടികളെ എന്ന് പറയുന്നതിനേക്കാൾ എൻ്റെ ഇന്നത്തെ സുഹൃത്തുക്കളെ ഒന്നും വിടാതെ കൃത്യമായി ഞാൻ പഠിപ്പിച്ചു. അതായത് ഒരു പീരീഡ് ഏതെങ്കിലും ഗ്യാപ്പ് കിട്ടിയാൽ എന്നെ അവിടെ നിന്ന് ടീച്ചർ പറഞ്ഞേക്കും, ഇവിടെ ടീച്ചർ വിളിപ്പിക്കും, എന്നെ എച്ച് ഒ ഡി വിളിപ്പിച്ചാൽ ഞാൻ വരും.
ാണ് രക്ഷപ്പെട്ട ഒരു വയനാട്ടുകാരനാണ്. അതെ, ഞാനിവിടെ രണ്ടായിരത്തി പതിനൊന്നില് ജോയിൻ ചെയ്യുമ്പോൾ ടീച്ചർമാരെ കൂടെ ഉണ്ടായിരുന്നു ടീച്ചർമാരെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, അന്നത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലും വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ എന്തുമാത്രം സ്നേഹബന്ധം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാകുന്ന ഇതൊക്കെ കാണുമ്പോഴാണ്. കാലം പോകും തോറും ആ അടുപ്പവും ആ ഊഷ്മളതയും കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് എനിക്കൊരു പരിഭവം ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് എന്ന് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന അടുപ്പും ആ ഊഷ്മളതയൊന്നും ഇന്ന് പിന്നീട് അങ്ങോട്ട് ഇല്ല.
രാജേന്ദ്രൻ സാറിന്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്നത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഞങ്ങളുടെ ആ കാലഘട്ടത്തിലുള്ള ആ അധ്യാപക വിദ്യാർത്ഥി ബന്ധം നിലനിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം.
മൂന്ന് നാല് അഞ്ചാമൂഴം. എൻ്റെ ജീവിതത്തിലെ അധ്യാപന ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം ഞാൻ ചെലവഴിച്ചത് Alathur കോളേജിലാണ്. അത് വെറുതെ പറഞ്ഞല്ല, ഇവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള അച്ഛനും അല്ല ഇവരുടെ വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകും, ഈ പ്രദേശത്തുള്ള വീടുകളിലൊക്കെ പോകും. ഞങ്ങൾ വൈകുന്നേരം പാട്ടും കൂത്തും എല്ലാമായിട്ട് നടക്കും. ഞാൻ ഒരു ലോഡ്ജിലായിരുന്നു. വളരെ നല്ല കാലഘട്ടമായിരുന്നു അത്. നിങ്ങളോടൊക്കെ നിങ്ങൾ നിങ്ങളുടെയൊക്കെ ക്ലാസ്സിൽ വരുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, നിങ്ങളെ ചിരിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം. ആ ഹാരിസാർ രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചു. എൻ്റെ ഭാര്യ നിങ്ങളെ ചേച്ചി പറയും, കുളിമുറി പാടിക്കൂടെ? അല്ല, വലിയൊരു കാര്യമാണത്. ചെറിയ കാര്യമാണെങ്കിലും വളരെ വലിയ. ഞാൻ കുളിമുറിയിൽ തുറന്നിട്ട് വിളിക്കുമ്പോൾ പാടി
ജീവിതത്തിൽ ചില സംഭവ വികാസങ്ങൾ, അസുഖങ്ങൾ മനുഷ്യനെ മാറ്റിമറിച്ചപ്പോൾ സംഭവിച്ച ചില കാര്യങ്ങൾ ഹാരി സാറ് ഞങ്ങളോട് പറഞ്ഞപ്പോൾ മനസ്സൊന്ന് വിതുമ്പിപ്പോയി, ഒന്ന് കണ്ണു നനഞ്ഞുപോയി.
ഉറക്കെ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ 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 ആണ് ഇന്ന് നിങ്ങളോട് ഇങ്ങനെയെങ്കിലും സംസാരിക്കാൻ കഴിവുള്ള ഹാരി സാറായിരിക്കുന്നത്.
പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും ഇന്നിവിടെ കൂടി എല്ലാവർക്കും നമസ്കാരം. ഇന്നിങ്ങനെ ഒരു ഫംഗ്ഷൻ ഇവിടെ നടത്താൻ തീരുമാനിച്ചതിലും അതിനെ ഷൈനിയെപ്പോലും മുൻകൈ എടുത്ത എല്ലാവർക്കും ഒരു പ്രത്യേക അനുമോദനം. അതുപോലെ.
ഞാനും നിങ്ങളുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? അതായത് ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ജോലി കിട്ടിയ കാലം മുതൽ കോഴിക്കോടും കണ്ണൂരും ഒക്കെ ആയിട്ട് ജീവിക്കുകയായിരുന്നു.
വണ്ടിക്കൂലിയായിട്ട് ഇവിടെ വരുന്നു. ഇൻ്റർവ്യൂ ആണ്. എൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ ടേണാണ്. അപ്പോൾ മൂന്ന് ഫ്രണ്ടിലുള്ള നാലാളുടെയും കഴിഞ്ഞു, അഞ്ചാമത്തെ ടേൺ എൻ്റെ വന്നു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ അല്ല, ഊണ് എല്ലാവരും വിശന്നിരിക്കായിരിക്കും. ഏ ശേഷം ഞാൻ ബ്ലോഗിങ്ങിൽ തിരിഞ്ഞു. പിന്നെ കുറെ ചാനൽ പ്രോഗ്രാം ഒക്കെ ചെയ്തു. ഏഷ്യാനെറ്റ്, സൂര്യ, കൈരളി, അമൃത ടി വിയിൽ. അമൃത ടി വിയിൽ സൂപ്പർ ഡൂപ്പ് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഞാൻ സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു. ഒരു കൈ അടിച്ചൂടെ? പിന്നെ അതേപോലെ കൈരളി ടി വിയില് അതുപോലെ തന്നെ നല്ല ഞങ്ങളുടെ ഗ്രൂപ്പ്, മറ്റത് ഇൻഡിവിജ്വൽ ആയിരുന്നു അമൃത ടി വിയില്. പിന്നെ ഏഷ്യനെറ്റിലും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തു, അഭിനയിച്ചു. പിന്നെ രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തു. അങ്ങനെ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ അനുഭവങ്ങൾ നമ്മുടെ കൂട്ടുകാർ പരസ്പരം പങ്കുവച്ചു. അവരുടെ ഇപ്പോഴത്തെ ജീവിതവും കുറച്ച് മുമ്പുള്ള ജീവിതവും ഒക്കെ പങ്കുവച്ചപ്പോൾ വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നമുക്ക് ലഭിച്ചത്. കാരണം അതിൽ സന്തോഷകരവും ദുഃഖകരവും കൈപ്പേറിയതുമായ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. കൈപ്പേറിയ അനുഭവങ്ങൾ അല്ലെങ്കിൽ ദുഃഖകരമായ കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ കണ്ണിൽ നിന്നും ഉതിർന്നു വന്ന കണ്ണുനീര് കാണുമ്പോൾ തന്നെ കേട്ടു നിൽക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നല്ല വല്ലാത്ത വിഷമമായിരുന്നു. സന്തോഷകരമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിനൊത്ത് സന്തോഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഓരോ സുഹൃത്തുക്കളുടെയും ആ അനുഭവക്കുറിപ്പുകൾ വല്ലാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ഞങ്ങളുടെ സംഗമത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നീട് ഫോട്ടോ എടുപ്പായിരുന്നു. കോളേജിൻ്റെ മുന്നിൽ ചെന്ന് എല്ലാവരും അണിനിരന്നുകൊണ്ട് ദാ ഫോട്ടോ എടുപ്പാണ് മക്കളെ, ഫോട്ടോ എടുപ്പ്. അങ്ങനെ Alathur എസ് എൻ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി ഒന്ന് ബി എ എക്കണോമിക്സ് ബാച്ചിൻ്റെ സംഗമം, ഈ വർഷത്തെ സംഗമം അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിശപ്പായി കേട്ടോ. കാരണം നമ്മൾ ഇത്തിരി സമയം അതിക്രമിച്ചോ എന്നൊരു സംശയമുണ്ട്. കാരണം നമ്മൾ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ എല്ലാവരുടെയും സംസാരവും ഓർമ്മ പങ്കുവെക്കലും അധ്യാപകരുടെയും ഒക്കെ കഴിയുമ്പോൾ സമയം ഒരുപാട് വൈകി. അങ്ങനെ എല്ലാവരും നല്ല വിശപ്പിലാണ്. എങ്കിലും ഞങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടെ, ഒരുമയോടെ, സ്നേഹത്തോടെ അങ്ങനെ ഈ വർഷത്തെ സംഗമം ഈ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കുകയാണ് മക്കളെ, അവസാനിപ്പിക്കുകയാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.
മാനത്തെ കോടവട്ടം വിരിഞ്ഞൂതി മനത്തേവൻ, ചൊക ചൊകക്കണ ചൊക ചൊകക്കണ ങ്ങൂതി മനക്കോട്ട, ചെമ്പട്ടു വീശിക്കൊണ്ടേ നട നടന്നൂതി മനത്തേവൻ, വെള്ളിപ്പൂമേടിറങ്ങി നട നടന്നൂതി മനത്തേവൻ, കുന്നുമേലാന ഇറങ്ങിയ പോലന്നു മാനം കറുത്തിരുണ്ടേ, കറുകലങ്ങി കറുത്തൊരു മാനത്ത് സൂര്യൻ മറഞ്ഞ പോലെ, മേലെ മഴക്കറു പെയ്തൊഴിഞ്ഞേ, കാരണി കണ്ടം കര കവിഞ്ഞേ, മാനത്ത് സൂര്യൻ തെളിഞ്ഞു നിന്നേ, അന്തിപ്പു മാനത്ത് പൂത്തു നിന്നേ, പൂത്ത മൂവാണ്ടന്മാവിന്റെ ചോട്ടില് നിന്ന് കറുമ്പി പെണ്ണേ, ഒളുപ്പു വലിപ്പയ്യു പോലെ, ഒളുപ്പു വലിപ്പയ്യു പോലെ.